ഹലോ ഗായ്സ്, അങ്ങനെ ഞാനും പപ്പയും മൈസൂർ പോവാണ്. അപ്പോൾ ഇപ്പോൾ സമയം 9 മണിയായി. പതിവില്ലാതെ നമ്മൾ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പല്ല, ആൻറ്റീൻ്റെ വീട്ടിൽ പോവാണ്, മൈസൂർ പോവാണ്. അപ്പം ബാഗൊക്കെ നമ്മളിതാ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ പോകുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പം നമ്മൾ ചാച്ചാച്ചൻ നേരെ ഉൾപ്പെടെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി വണ്ടി കയറി പോവുകയാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റി കേട്ടോ. അങ്ങനെ കണ്ടോ, നല്ല മഴയാണ്. നമ്മുടെ അവിടെ എപ്പോഴും മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ബസ് കിട്ടിയതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ പോവുകയാണ്. ബസ്സിൽ കയറി എനിക്ക് പാട്ടില്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരും. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പാട്ടൊക്കെ കേട്ട് സൈഡ് സീറ്റാണ് കിട്ടിയത്. അത് സൈഡ് സീറ്റ് എനിക്ക് വേണം ബസ്സിൽ കയറിയാൽ. അങ്ങനെ പാട്ടൊക്കെ കേട്ട് പോവാണ്. അപ്പോൾ നമ്മൾ കാടെത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് മാനിനെ കാണാൻ പറ്റി കേട്ടോ. ആനേനൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഈ വയൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ബിങ്കോ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിങ്കോ ഒക്കെ കഴിച്ച് നല്ല രസമായിരുന്നു ഇന്നലത്തെ പോക്കൊക്കെ. അങ്ങനെ മൈസൂർ വന്നപ്പോൾ ഞങ്ങൾ കൂട്ടാൻ വന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു പൊറോട്ടയും കബാബും ഒക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. ഫൈനലി നമ്മൾ എത്തി, വീട്ടിലെത്തി, ആൻറ്റീൻ്റെ വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ അവരെയൊക്കെ മീറ്റ് ചെയ്യാണ്. ഇത് കൊച്ചമ്മയാണ്, പപ്പയുടെ അമ്മയാണ് കേട്ടോ. അപ്പം പപ്പയുടെ അമ്മേനൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കുറേ ആയി മൈസൂർ വന്നിട്ട്, വർക്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കൊച്ചമ്മ, നല്ല കോമഡിയാണ് ആള്. അങ്ങനെ എൻ്റെ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, thank you.